Hi dear friends, welcome to Novel Garden. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും ഒത്തിരി പേർ എന്നോട് വീഡിയോ ഇടാൻ ചോദിക്കുന്നതുമായ അഡീനിയം ചെടികളെക്കുറിച്ചാണ്. അഡീനിയം ചെടികളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട 15 കാര്യങ്ങളെ ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. വീഡിയോയ്ക്കകത്ത് കടക്കുന്നതിന് മുമ്പ് MALT AGRO പ്രോഡക്ട്സിന്റെ 2 വർഷം പ്രായമുള്ളതും 3 വർഷം പ്രായമുള്ളതുമായ ചെടികളുടെ കോംബോ സെയിലിനെ കുറിച്ച് നോക്കാം. 2 വർഷം പ്രായമുള്ള ചെടികളൊക്കെ 1 മുതൽ 1.5 അടി ഉയരമുള്ളതും എല്ലാം പൂവിടുന്ന ചെടികളുമാണ്. 2 വർഷം പ്രായമുള്ള ചെടികളിൽ 7 കോംബോയാണ് അവർ ഒരുക്കിയിട്ടുള്ളത്. 3 വർഷം പ്രായമുള്ള ചെടികളിൽ 10 കോംബോയാണ് ഉള്ളത്. എല്ലാ കോംബോയിലും 4 ചെടികൾ വീതമാണ് അവർ ഒരുക്കിയിട്ടുള്ളത്. 3 വർഷം പ്രായമുള്ള ചെടികളൊക്കെ 1.5 മുതൽ 2 അടി ഉയരമുള്ളതും വലിയ കാഡക്സുള്ള ചെടികളുമാണ്. കോംബോ അല്ലാതെയും ചെടികൾ മേടിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ മേടിക്കാൻ മിനിമം ഓർഡർ 5 പ്ലാന്റ്സ് ആണ്. ഇന്ത്യ മുഴുവനും അവർ അയച്ചു കൊടുക്കുന്നുണ്ട്. അവരുടെ വാട്സപ്പ് നമ്പർ വീഡിയോയിലും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവരെ വാട്സപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ചെടികളെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അവർ അയച്ചു തരും. ഇനി നമുക്ക് അഡീനിയം ചെടികളെക്കുറിച്ച് നോക്കാം. 1. അഡീനിയം പൂവിടുന്ന സീസൺ. അഡീനിയം എല്ലാ സീസണിലും പൂവിടുന്ന ഒരു ചെടിയല്ല. ഇതൊരു സീസണൽ ചെടിയല്ല എങ്കിലും അഡീനിയം പൂവിടാനായിട്ട് നല്ല ചൂടുള്ള സീസണാണ് ഏറ്റവും നല്ലത്. ചിലർക്ക് തെറ്റുപറ്റുന്നത് ഇവിടെയാണ്. അഡീനിയം ചെടി എല്ലാ കാലാവസ്ഥയിലും ഒരുപോലെ പൂവിടില്ല. നല്ല ചൂടും വെയിലുമുള്ള വേനൽക്കാലത്താണ് അല്ലെങ്കിൽ നല്ല വെയിലുള്ള മാസങ്ങളിലാണ് നന്നായിട്ട് പൂവിടുന്നത്. മഴക്കാലത്തും തണുപ്പ് കാലത്തും അഡീനിയം പൂവിടാറില്ല. 2. ആരോഗ്യമുള്ള ചെടിയെ തിരഞ്ഞെടുക്കുന്നത്. അഡീനിയം ചെടി മേടിക്കുമ്പോഴും വളർത്തുമ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നല്ല ആരോഗ്യമുള്ള ചെടിയിലാണ് വളർച്ചയും നല്ല രീതിയിലുള്ള പൂക്കളും ഉണ്ടാകുന്നത്. നല്ല ആരോഗ്യമുള്ള കാഡക്സും ശിഖരങ്ങളുമുള്ള ചെടിയിൽ നന്നായിട്ട് പൂക്കളുണ്ടാകും. അഡീനിയം മേടിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കാഡക്സും ശിഖരങ്ങളുമാണ്. ഇലകളില്ല എങ്കിലും കുഴപ്പമില്ല. ശിഖരങ്ങളും കാഡക്സും നല്ല ആരോഗ്യത്തോടെ ഉണ്ടെങ്കിൽ ചെടിയെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. 3. ചെടിച്ചട്ടി തിരഞ്ഞെടുക്കുന്നത്. അഡീനിയം വളർത്തുന്നതിൽ ഏറ്റവും പ്രധാനമായ മറ്റൊരു കാര്യമാണിത്. ചിലർക്ക് ഇതിലും തെറ്റുപറ്റാറുണ്ട്. ചെറിയ അഡീനിയം ചെടികളെ മേടിച്ച് വളർത്തുമ്പോൾ അതിന് അനുകൂലമായ സൈസിലുള്ള ചെടിച്ചട്ടികളെ വേണം ഉപയോഗിക്കേണ്ടത്. ചെറിയ ചെടികളെ വലിയ ചെടിച്ചട്ടികളിൽ നട്ടുകൊടുക്കരുത്. കൂടാതെ ഒത്തിരി ഉയരമുള്ള ചെടിച്ചട്ടികളും ഇതിന് ആവശ്യമില്ല. ചെടിയുടെ വളർച്ചയും കാഡക്സിന്റെ വലുപ്പവും അനുസരിച്ച് അടുത്തടുത്ത സൈസിലുള്ള ചെടിച്ചട്ടികളിലേക്ക് ചെടിയെ മാറ്റിക്കൊടുക്കാം. ചെടിച്ചട്ടിയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, വെള്ളം പെട്ടെന്ന് വാർന്നു പോകാൻ വലിയ ദ്വാരങ്ങളുള്ള ചെടിച്ചട്ടി വേണം. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല.
4. വളം കൊടുക്കുന്നത്. അഡീനിയം ചെടി ഒത്തിരി വളങ്ങൾ ആഗ്രഹിക്കുന്ന ചെടിയല്ല. കുറച്ച് വളങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. മറ്റു ചെടികൾക്ക് കൊടുക്കുന്നത് പോലെ കൂടെ കൂടെ വളങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ശരിയായ സമയത്ത് ശരിയായ അളവിലുള്ള വളങ്ങൾ കൊടുത്താലേ ചെടി പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയുള്ളൂ. അല്ല എങ്കിൽ ചെടിയിൽ ചില പൂക്കൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. 5. രാസവളങ്ങൾ കൊടുക്കുന്നത്. അഡീനിയം ചെടിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൂടെ കൂടെ വളങ്ങൾ കൊടുക്കാറില്ല. അതിൻ്റെ ആവശ്യമനുസരിച്ച് മാത്രമേ നമ്മൾ വളം കൊടുക്കാൻ പാടുള്ളൂ. അഡീനിയം നന്നായിട്ട് പൂവിടാൻ പൊട്ടാഷ് അധികമുള്ള വളങ്ങളാണ് ആവശ്യം. അഡീനിയം നല്ല രീതിയിൽ പൂവിടാനായിട്ട് പൊട്ടാഷും DAPയും നമുക്ക് കൊടുക്കാം. അഡീനിയം നന്നായിട്ട് പൂവിടാൻ എന്ത് വളങ്ങൾ എങ്ങനെ കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അഡീനിയത്തിൻ്റെ കാഡക്സ് നന്നായിട്ട് വലിപ്പം വയ്ക്കുവാൻ എല്ലുപൊടിയാണ് ഏറ്റവും നല്ല വളം. ഇതല്ലാതെ NPK 19 19 19 20 ദിവസത്തിനൊരിക്കൽ റെഗുലറായിട്ട് കൊടുക്കാം. 6. ജൈവവളങ്ങൾ കൊടുക്കാമോ? അഡീനിയം ചെടിക്ക് ജൈവവളങ്ങൾ കൊടുക്കാമെങ്കിലും എൻ്റെ ഒരു അനുഭവം വെച്ച് ഒരുപാട് ജൈവവളങ്ങൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അഡീനിയം ചെടിക്ക് ചാണകം, കമ്പോസ്റ്റ് പോലുള്ള ജൈവവളങ്ങൾ ഒത്തിരി കൊടുക്കുമ്പോൾ കാഡക്സിലും വേരിലും പെട്ടെന്ന് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതിലും പ്രത്യേകിച്ച് മഴ ഒത്തിരി പെയ്യുന്ന സ്ഥലങ്ങളിൽ ജൈവവളങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. 7. വെള്ളം കൊടുക്കേണ്ടുന്ന രീതി. അഡീനിയം ചെടി വളർത്തുന്നതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ചെടിക്ക് വെള്ളം കൊടുക്കുന്ന രീതിയും അളവും. നമ്മൾ നേരത്തെ നോക്കിയതുപോലെ ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാനോ അല്ലെങ്കിൽ ചെടിയുടെ മണ്ണ് നല്ല ഈർപ്പത്തോടെ ഇരിക്കാനോ പാടില്ല. ചെടി നിൽക്കുന്ന മണ്ണ് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ വെള്ളം കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, അഡീനിയം ചെടിയുടെ കാഡക്സിൽ നന്നായിട്ട് ചൂട് കിട്ടിയാലേ ഒത്തിരി പൂവിടുകയുള്ളൂ. ചെടിയുടെ മുകളിൽ കൊള്ളുന്ന വെയിലും ചൂടും പോലെ കാഡക്സിലും നല്ല ചൂട് വേണം. മണ്ണ് എപ്പോഴും വെള്ള ഈർപ്പത്തോടെ ഇരുന്നാൽ കാഡക്സിന് ചൂട് കിട്ടില്ല. അതുകൊണ്ട് ചുവട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം വെള്ളം ഒഴിക്കണം. അതുപോലെ ഒരുപാട് വെള്ളം ഒഴിക്കാതെയും വിടരുത്. അങ്ങനെ ചെയ്താൽ ഡീഹൈഡ്രേഷൻ കൊണ്ട് ചെടിയുടെ കാഡക്സ് ചുരുങ്ങും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ വെള്ളം ഒഴിക്കണം. 8. ചെടി നടുന്ന പോട്ടിംഗ് മിക്സ്. അഡീനിയത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അത് വളർത്തുന്ന പോട്ടിംഗ് മിക്സ്ചറാണ്. നമ്മൾ ഒത്തിരി പ്രാവശ്യം പറഞ്ഞതുപോലെ വെള്ളം ഒട്ടും തന്നെ കെട്ടി നിൽക്കാത്ത പോട്ടിംഗ് മിക്സ്ചർ ആയിരിക്കണം എടുക്കേണ്ടത്.
പോട്ടിംഗ് മിക്സ്ചറായിട്ട് 50-ൽ നിന്ന് 60% മണലും 30% മണ്ണും 10% കമ്പോസ്റ്റും 10% മെറ്റൽ ചിപ്സും അല്ലെങ്കിൽ ഓടിൻ കഷ്ണങ്ങൾ, ഇല്ല എങ്കിൽ ഉമി പോലുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം തീരെ കെട്ടി നിൽക്കാൻ പാടില്ല. 9. ചെടിക്ക് ആവശ്യമുള്ള ചൂടും വെളിച്ചവും. അഡീനിയം ചെടി നന്നായിട്ട് വെയിലും ചൂടും സ്നേഹിക്കുന്ന ചെടിയാണ്. വീഡിയോയിൽ കാണുന്നത് പോലുള്ള പൂക്കൾ ഉണ്ടാകണമെങ്കിൽ ചെടിക്ക് കുറഞ്ഞത് 8 മണിക്കൂർ നേരിട്ടുള്ള വെയിൽ കിട്ടണം. എൻ്റെ അഡീനിയം ചെടികൾ മാക്സിമം നിൽക്കുന്നത് ടെറസിലാണ്. അവിടെ നല്ല രീതിയിലുള്ള വെയിലുണ്ടാകും. വെയിൽ മാത്രമല്ലാതെ ചെടിയുടെ മീതെയും ചെടിയുടെ കാഡക്സിലും നല്ല ചൂട് കിട്ടണം. എങ്കിലേ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. ഷേഡുള്ള ഭാഗത്തോ അല്ലെങ്കിൽ കുറഞ്ഞ വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലോ അഡീനിയം ചെടികളെ വളർത്താൻ നിൽക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ചെടിയും ഹെൽത്തിയായിട്ട് വളരില്ല, പൂക്കളും ഉണ്ടാകില്ല. അതുകൊണ്ട് ചെടിയെ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഭാഗത്ത് വച്ച് വളർത്തുക. 10. പ്രൂണിങ്. അഡീനിയം പൂവിടുന്നതിൽ ഏറ്റവും പ്രധാനമായ ഒരു സീക്രട്ട് എന്ന് പറയുന്നത് പ്രൂണിംഗ് ആണ്. ചെടികളെ നമ്മൾ എത്രത്തോളം നോക്കിയാലും നല്ല രീതിയിൽ വെട്ടിക്കൊടുത്തില്ല എങ്കിൽ ഇത്രത്തോളം പൂക്കൾ ഉണ്ടാകില്ല. വെട്ടിക്കൊടുക്കുന്ന സമയവും ഏറ്റവും പ്രധാനമാണ്. തണുപ്പുകാലം തീർന്ന് വേനൽക്കാലം തുടങ്ങുന്ന ജനുവരി ലാസ്റ്റ് അല്ലെങ്കിൽ ഫെബ്രുവരി 1 പ്രൂൺ ചെയ്തു കൊടുക്കണം. അതുപോലെ വെട്ടിക്കൊടുക്കുന്ന സമയത്ത് എല്ലാ കമ്പുകളും 1.5 മുതൽ 2 ഇഞ്ച് മാത്രം ചെടിയിൽ നിർത്തിയിട്ട് ബാക്കിയുള്ള ഭാഗം മുറിച്ചു മാറ്റണം. മഴ സമയം ഒരു കാരണവശാലും പ്രൂണിങ് ചെയ്യരുത്. പ്രൂണിങ് ചെയ്യുന്നതിനെക്കുറിച്ചും അതിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെയും കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 11. റീപോട്ടിംഗ്. പ്രൂണിംഗ് പോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റീപോട്ടിംഗ് ആണ്. അഡീനിയം ചെടിയിൽ നമുക്കെല്ലാവർക്കും ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത് അതിൻ്റെ കാഡക്സും ഷേപ്പുമാണ്. കാഡക്സിന്റെ ഭംഗിയും അതിൻ്റെ ഷേപ്പും അനുസരിച്ചാണ് ചെടികളുടെ വിലയും വരുന്നത്. കാഡക്സ് നന്നായിട്ട് വലിപ്പം വയ്ക്കുവാൻ ചെടികളെ റീപോട്ടിംഗ് ചെയ്തു കൊടുക്കണം. വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ കുറഞ്ഞത് 2 വർഷത്തിലൊരിക്കലോ ചെടികളെ മണ്ണിൽ നിന്ന് പുറത്തെടുത്ത് മണ്ണിന് മീതെ ഉയർത്തി വെക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ കാഡക്സ് നല്ല രീതിയിൽ വലുതാകും. അഡീനിയം റീപോട്ടിങ്ങിനെ കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. 12. കീടാണുക്കൾ. അഡീനിയം ചെടിയിൽ വലിയ രീതിയിലുള്ള കീടാണു പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല. പ്രധാനമായ 2 പ്രശ്നങ്ങളെന്ന് പറയുന്നത് മുഞ്ഞയും മീലിബഗുമാണ്. പക്ഷെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ കീടാണുക്കളുടെ പ്രശ്നം ബാധിക്കാതെ നമുക്ക് നോക്കാൻ പറ്റും. അഡീനിയത്തെ ബാധിക്കുന്ന കീടാണുക്കളെ കുറിച്ചും അത് തടയുന്നതിനെ കുറിച്ചുള്ള വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
13. കാഡക്സും കമ്പുകളും ചീഞ്ഞു പോകാതെ ശ്രദ്ധിക്കേണ്ടത്. അഡീനിയം ചെടിയിൽ ഒത്തിരി പേർക്ക് വരുന്ന ഒരു പ്രശ്നമാണിത്. നമ്മൾ ശ്രദ്ധിക്കാതെ വിടുന്ന ചില കാരണങ്ങൾ കൊണ്ട് അതിൻ്റെ കാഡക്സ് ചീഞ്ഞു പോവുകയും കമ്പുകൾ കേടായി പോവുകയും ചെയ്യും. ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. വെള്ള ഈർപ്പം മണ്ണിൽ ഒത്തിരി ഉണ്ടെങ്കിലും ഫംഗൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതുപോലത്തെ ചീയലുണ്ടാകും. അഡീനിയം ചെടി വളർത്തുന്നവർ തീർച്ചയായിട്ടും വച്ചിരിക്കേണ്ടുന്ന ഒന്നാണ് സാഫ് പോലത്തെ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ്. 14. പൂമൊട്ടുകളും ഇലകളും കൊഴിയുന്നത്. അഡീനിയം ചെടിയിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് മഴക്കാലത്തും തണുപ്പുകാലത്തും അതിൻ്റെ പൂമൊട്ടുകൾ കൊഴിയുന്നത്. ഇലകൾ മഞ്ഞളിച്ച് കൊഴിയുന്നത് പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. ഇത് കൂടാതെ അഡീനിയം വളർത്തുന്ന മണ്ണിൽ ആവശ്യത്തിലധികം ജൈവവളങ്ങൾ ഉണ്ടെങ്കിലും വെള്ളം കെട്ടി നിന്നാലും പൂമൊട്ടുകളും ഇലകളും കൊഴിയും. അതിൻ്റെ ശിഖരങ്ങളും മഞ്ഞളിച്ച് ചീഞ്ഞു പോവുകയും ചെയ്യും. 15. വിത്തുകളിൽ നിന്ന് കിളിർപ്പിക്കുന്നത്. അഡീനിയം ചെടികളെ വിത്തിൽ നിന്ന് വളർത്തിയെടുക്കാൻ പറ്റും. മഴക്കാലവും തണുപ്പ് കാലവും അല്ലാത്ത ഏത് സീസണിലും വിത്തുകളെ കിളിർപ്പിച്ചെടുക്കാം. അതുപോലെ ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നതും മഴക്കാലവും തണുപ്പ് കാലവും അല്ലാത്ത മറ്റ് എല്ലാ സീസണിലും ഗ്രാഫ്റ്റിംഗ് ചെയ്തു കൊടുക്കാം. അഡീനിയം ചെടികളെക്കുറിച്ച് നമ്മൾ ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.